നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ KAS mentorship പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ഈയൊരു പരീക്ഷ KAS പരീക്ഷ എന്ന് പറയുന്നത് എഴുതുവാനായിട്ട് യോഗ്യത ഉള്ള ആളുകളുണ്ട്, ദീർഘകാലമായിട്ട് തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്ന ആളുകളുമുണ്ട്, കഴിഞ്ഞ തവണ പരീക്ഷ എഴുതി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ഏത് രീതിയിൽ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം എന്നതിനെ സംബന്ധിച്ച് ബഹുഭൂരിപക്ഷം ആളുകൾക്കും നല്ലൊരു ധാരണയുണ്ട്. എന്നിരുന്നാലും ഇത് തന്ത്രപരമായി നേരിടേണ്ടുന്ന ഒരു പരീക്ഷയാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാവാനായിട്ട് ഇടയില്ല. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ പ്രധാനമായ ഒരു പരീക്ഷ വിജയിക്കാനായിട്ട് സ്വീകരിക്കേണ്ടുന്ന തന്ത്രം എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. KAS പരീക്ഷ എഴുതുന്ന ആളുകളെ നമുക്കറിയാം അല്ലേ? സ്ട്രീം 1 ഉണ്ട് അവിടെ, സ്ട്രീം 1. ആ സ്ട്രീം 1-ൽ പരീക്ഷ എഴുതുന്ന ആളുകൾ ആരാണ്? ബിരുദമുള്ള ആളുകളാണ്. അവർ 32 വയസ്സ് എന്ന് പറഞ്ഞ ആ ഒരു ഏജ് ലിമിറ്റിനകത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. എന്നാൽ OBC വിഭാഗത്തിന് ആനുപാതികമായിട്ട് 3 വയസ്സും SC ST വിഭാഗത്തിന് ആനുപാതികമായിട്ട് 5 വർഷത്തെയും ഇളവ് അനുവദിച്ച് നൽകപ്പെട്ടിട്ടുള്ളതിനാൽ ഈ പ്രായപരിധിക്കുള്ളിൽ വരുന്ന എല്ലാവർക്കും തന്നെ പരീക്ഷ എഴുതുവാൻ സാധിക്കുന്നതാണ്. ഇനി സ്ട്രീം 2 ഉണ്ട്. അവിടുത്തെ പ്രായപരിധി നമുക്കറിയാം. സ്ട്രീം 2-ൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് എത്രയാണ്? 40 വയസ്സാണ്. ആരാണ് സ്ട്രീം 2 എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം തന്നെ മനസ്സിലാകും. ആരാണ്? ഗവൺമെൻറ് സർവീസിലുള്ള ഗസറ്റഡ് റാങ്കിലല്ലാത്ത ഉദ്യോഗസ്ഥരെയാണ് NGO, അതായത് നോൺ ഗസറ്റഡ് ഓഫീസേഴ്സിനെയാണ് നമ്മൾ സ്ട്രീം 2-ലുള്ള ആളുകളായിട്ട് പരിഗണിക്കുന്നത്. അവർ സർക്കാർ സർവീസിൽ റെഗുലറൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരും പ്രൊബേഷൻ പൂർത്തീകരിച്ചിട്ടുള്ള ആൾക്കാരും 2 വർഷം തുടർച്ചയായിട്ട് സർവീസ് ചെയ്ത് അപ്രൂവൽ നേടിയിട്ടുള്ള ആളുകളുമായിരിക്കണം. ഇവിടെയും ഉണ്ട് ഏജ് റിലാക്സേഷൻ. OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 3 വർഷവും SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 5 വർഷവുമായിട്ടുള്ള ഇളവുകൾ ഇവിടെയുണ്ട്. ഇനിയാണ് സ്ട്രീം 3 വരുന്നത്. സ്ട്രീം 3 എന്ന് പറയാൻ നേരത്ത് എന്താണ്? അത് ഗസറ്റഡ് റാങ്കിലുള്ള ഓഫീസേഴ്സാണ്. അവിടെ ഏജ് ബാർ വെച്ചിരിക്കുന്നത് 50 വയസ്സാണ്. 50 വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ് എഴുതുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയുള്ള വേക്കൻസികൾ നമ്മൾ കണ്ടു. സ്ട്രീം 1-ൽ നൽകപ്പെട്ടിരിക്കുന്ന വേക്കൻസികൾ 11 വേക്കൻസികളാണ്. സ്ട്രീം 2-വിലാണെങ്കിൽ കണക്കാക്കപ്പെട്ടിരിക്കുന്ന ഒഴിവുകൾ 10 ആണ്. സ്ട്രീം 3-യിലാണെങ്കിലും 10 വേക്കൻസി. അങ്ങനെ മൊത്തം 31 വേക്കൻസികളിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പരീക്ഷ നടത്തപ്പെടുന്നത്. അത് പ്രിലിമിനറി പരീക്ഷ, മെയിൻ പരീക്ഷ, ഇൻ്റർവ്യൂ എന്നിങ്ങനെയുള്ള ഘട്ടങ്ങളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പ്രിലിമിനറി പരീക്ഷയാണ് ഒന്നാമത്തെ സ്റ്റേജ്. ആ പ്രിലിമിനറി ആണെങ്കിലോ 2 ഘട്ടങ്ങളായിട്ടാണ് നടത്തുന്നത് അല്ലേ? ഏതാണ്? ആ പേപ്പർ 1ഉം അതേപോലെ തന്നെ പേപ്പർ 2ഉം ഇങ്ങനെ 2 പേപ്പറുകളായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇതിന് അനുവദിക്കപ്പെട്ടിരിക്കുന്ന മാർക്ക് എത്രയാണ്? ടോട്ടൽ മാർക്ക് എന്ന് പറയാൻ നേരത്ത് 100 മാർക്കാണ് പേപ്പർ 1-നുള്ളത്. പേപ്പർ 1-ൻ്റെ 100 മാർക്ക്, അതായത് ജനറൽ സ്റ്റഡീസ് 1 എന്ന് പറയുന്ന പേപ്പറിന് 100 മാർക്കാണ് ആകെ അനുവദിച്ചിരിക്കുന്ന സമയമെന്ന് പറയുന്നത്. പരീക്ഷയുടെ രീതി എന്ന് വെച്ചാൽ OMR type questions അല്ലെ, ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
പരീക്ഷയ്ക്ക് നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയം 1.5 മണിക്കൂറാണ്. 1.5 മണിക്കൂർ സമയം കൊണ്ട് 100 ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും അവൈലബിൾ ആയിരിക്കും. എന്നാൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ ഇംഗ്ലീഷ് വേർഷൻ മാത്രമായിരിക്കും പരിഗണിക്കുന്നത്. പരീക്ഷ നടത്തപ്പെടുന്ന ദിവസം 2025 ജൂൺ മാസം 14-ാം തീയതിയാണ്. അത് ഫസ്റ്റ് സെഷനാണത്, മോർണിംഗ് സെഷനാണ്. ഉച്ചയ്ക്ക് ശേഷം ഇതേ ദിവസം തന്നെ നടത്തപ്പെടുന്ന മറ്റൊരു പരീക്ഷയുണ്ട്. അതാണ് പേപ്പർ 2 എന്ന പേരിൽ അറിയപ്പെടുന്ന പരീക്ഷ. ഈ പേപ്പർ 2, അതായത് ജനറൽ സ്റ്റഡീസ് പേപ്പർ 2 എന്ന് പറഞ്ഞ ആ പേപ്പറിലെ ജനറൽ സ്റ്റഡീസിൻ്റെ മാർക്ക് എത്രയാണ് എന്ന് നമ്മൾ നോക്കണം, അല്ലേ? ജനറൽ സ്റ്റഡീസിൻ്റെ മാർക്ക് എത്രയാണ്? ഇവിടെ അനുവദിച്ചിരിക്കുന്ന മാർക്ക് 50 മാർക്കാണ് GSന് അനുവദിച്ചിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. പേപ്പർ 2 ഉണ്ട്, അത് ലാംഗ്വേജാണ്. ലാംഗ്വേജിന് അനുവദിച്ചിരിക്കുന്ന മാർക്ക് എത്രയാണ്? 30 മാർക്കാണ് ലാംഗ്വേജിന് ഇവിടെ നൽകിയിരിക്കുന്ന മാർക്ക്. അതേപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജിന് 20 മാർക്ക്. അങ്ങനെ മൊത്തം 50ഉം 30ഉം 80ഉം 20ഉം 100 മാർക്കിൻ്റെ പരീക്ഷയാണ് സെക്കൻഡ് പേപ്പറും. അങ്ങനെ 100 + 100 മാർക്ക്, അതായത് ടോട്ടൽ എത്ര മാർക്കിൻ്റെ പരീക്ഷ നടക്കുന്നത്? ടോട്ടൽ 200 മാർക്കിൻ്റെ പരീക്ഷയാണ് നടക്കുന്നത്. ഈ 200 മാർക്കിൻ്റെ പരീക്ഷ എഴുതി എത്ര മാർക്ക് നേടിയാൽ പ്രിലിമിനറി കടക്കാം എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക, അല്ലേ? സ്ട്രീം 1-ൽ കഴിഞ്ഞ തവണ പരീക്ഷ എഴുതിയ ആളുകൾ നേടിയ മാർക്ക് എത്രയാണെന്നറിയാവോ? 77 മാർക്കായിരുന്നു സ്ട്രീം 1-ൽ എഴുതിയ ആൾക്കാർക്ക് കിട്ടിയ മാർക്ക്. സ്ട്രീം 2-ൽ 60 മാർക്ക് തികഞ്ഞ ആളുകൾ മെയിൻസ് എഴുതാൻ യോഗ്യത നേടി. സ്ട്രീം 3-ലാണെങ്കിലോ 50 മാർക്ക്. എത്രയിലാണത്? 200-ലുള്ള മാർക്കാണ് ഈ പറയുന്നത്. ഈ മാർക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ തോന്നുന്നു, എങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കിയാലോ, ഇത്രയും ചെറിയ മാർക്കുണ്ടെങ്കിൽ മെയിൻസ് എഴുതാൻ പറ്റിയില്ലേ അല്ലെങ്കിൽ സാധിക്കില്ലേ എന്നൊരു തോന്നലൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ഈ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ പരീക്ഷ നമുക്ക് ചുമ്മാതെ എങ്ങനെ പോയി എഴുതാൻ സാധിക്കുമോ? ഇല്ല. അവിടെ നമ്മൾ വിശദമായ തയ്യാറെടുപ്പുകൾ നടത്തി തന്നെ പോകണം. കാരണം 200 മാർക്കിൽ 50 മാർക്ക് കിട്ടിയ സ്ട്രീം 3 കാരണം 60 മാർക്ക് നേടിയ സ്ട്രീം 2 കാരണം 77 മാർക്ക് നേടിയ സ്ട്രീം 1 കാരണം ക്ലിയർ ചെയ്തുവെങ്കിൽ അക്കാലത്ത് നടത്തപ്പെട്ട പരീക്ഷകളിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള എക്സാം, അല്ലെ, ഏറ്റവും ടഫായിട്ടുള്ള എക്സാം എന്ന് പറയുന്നത് ഈ പരീക്ഷയായിരുന്നു. കാരണം നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ആദ്യമായിട്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ മലയാള പരീക്ഷകളിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടത്തുന്ന പരീക്ഷകളിൽ കൊണ്ടുവന്നത് ഈ KAS പരീക്ഷയോട് കൂടിയാണ്. അതിനുശേഷമാണ് നമ്മളിൽ പലരും ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെന്ന് പറയുന്നതിനോട് ഈ കേരള PSC നടത്തുന്ന പരീക്ഷയോട് നമ്മൾ കണ്ടു തുടങ്ങിയത്. എന്നാൽ അന്നത്തെ കാലത്ത് UPSC പരീക്ഷയൊക്കെ എഴുതി തഴക്കവും പഴക്കവും ചെന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഈസി ആയിട്ട് തോന്നിയതാണ്. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു തലമുറയാണ് 6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഈ ഒരു പരീക്ഷ എഴുതുവാനായിട്ട് കാത്തിരിക്കുന്നത് എന്ന അറിവ് നമുക്ക് വളരെ വളരെ നല്ലതാണ്. ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്നതാണ് മെയിൻ പരീക്ഷയാണ്. മെയിൻ പരീക്ഷയ്ക്കും ഇവിടെ പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട്, പേപ്പർ 3 ഉണ്ട്. ഇതെല്ലാം ജനറൽ സ്റ്റഡീസ് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ജനറൽ സ്റ്റഡീസ് 1ഉം 2ഉം 3ഉം എന്നിങ്ങനെ സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും 100 മാർക്ക് വീതമാണ് നൽകിയിരിക്കുന്നത്. 2 മണിക്കൂറാണ് പരീക്ഷ എഴുതുവാനുള്ള സമയം. നമുക്ക് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മലയാളത്തിലോ പരീക്ഷ എഴുതുവാനായിട്ടുള്ള പെർമിഷനും ഇവർ നൽകിയിട്ടുണ്ട്. മെയിൻ പരീക്ഷയുടെ തീയതി നൽകിയിരിക്കുന്നത് ഒക്ടോബർ 17, ഒക്ടോബർ 18 എന്നീ തീയതികളിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ പരീക്ഷ വിജയിക്കുന്ന ആൾക്കാരെ കാത്തിരിക്കുന്നത് 45 മാർക്കിൻ്റെ ഇൻ്റർവ്യൂ ആണ് കാത്തിരിക്കുന്നത്. ആ 45 മാർക്കിൻ്റെ ഇൻ്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന ആൾക്ക് റാങ്ക് പട്ടികയിൽ മുൻനിരയിലെത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് എന്ന കാര്യം ഇവിടെ നമുക്ക് നോക്കാം. അല്ലെ, 1.5 മണിക്കൂർ വീതമാണ് പരീക്ഷയ്ക്ക്. ഏത് പരീക്ഷയ്ക്ക്? പ്രിലിമിനറി പരീക്ഷയ്ക്കുള്ളത് 100 മാർക്ക് വീതമാണ് തന്നിരിക്കുന്നത്. അതിൽ പേപ്പർ 1ഉം പേപ്പർ 2ഉം ഉണ്ട്. ഇതിൽ നോക്കിക്കേ, ജനറൽ സ്റ്റഡീസിൻ്റെ പേപ്പർ 1, ഇതിനെ കഴിഞ്ഞ തവണത്തെ ആ ക്വസ്റ്റ്യൻ വെച്ച് നമ്മൾ നോക്കിയാൽ ഈ ജനറൽ സ്റ്റഡീസ് പേപ്പർ 1 എന്ന് പറയുന്ന ഇതിൽ ഹിസ്റ്ററിയും റിലേറ്റഡ് മേഖലയിൽ നിന്നും 40ഓളം മാർക്കിന് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ള കാര്യം എന്താണ്? ഏൻഷ്യൻ്റ് ആൻഡ് മെഡീവൽ പീരീഡ് ഉണ്ട്, മോഡേൺ പീരീഡ് ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഓഫ് the world ഉണ്ട്, കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് ഏതാണ് കേരളയുണ്ട്. അപ്പോൾ ഈ ഒരു 5 മേഖലകൾ നോക്കുകയും ഈ 5 മേഖലയിൽ നിന്നുമായിട്ട് 40ഓളം ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറയാൻ നേരത്ത് ഒരു മേഖലയിൽ നിന്ന് മിനിമം 8 ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഒരു മേഖലയും നിസാരമല്ല. മാത്രമല്ല പേപ്പർ 1 എന്ന് പറഞ്ഞ മെയിൻസ് എന്ന് പറയുന്നത് ഈ മേഖലയിൽ നിന്നാണ് വരുന്നത്. ജനറൽ സ്റ്റഡീസിൻ്റെ ആ ഒരു പേപ്പർ 1 കാണിക്കുന്ന ഹിസ്റ്ററി ആൻഡ് ഇന്ത്യ കേരള എന്ന് പറയുന്നത് മെയിൻസിൻ്റെ പേപ്പർ 1-ലെ മാർക്കാണ്. അപ്പോൾ ഇതിൽ നോക്കിയാൽ salient features and major landmarks of ancient and medieval India ഉണ്ട്, art, culture, literature and architecture ഉണ്ട്, മേജർ ഡൈനാസ്റ്റീസ് ഉണ്ട്, there administrative system ഉണ്ട്, social, religious and economic conditions, prominent മൂവ്മെൻറ്റ്സും ഉണ്ട്. ഇത് താരതമ്യേന എളുപ്പമുള്ളൊരു ഏരിയയാണ്. കാരണം നമ്മുടെ പഴയകാല ഡൈനാസ്റ്റികളെയും അവരുടെ കാലത്ത് നടന്ന സുപ്രധാന സംഭവങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ ഇത് മാർക്ക് കിട്ടും. രണ്ടാമത്തെ ഏരിയ മോഡേൺ ഇന്ത്യ, അതും വലിയ ബുദ്ധിമുട്ടില്ലാത്തതാണ്, പഠിച്ചെടുക്കാവുന്ന വായന ഇഷ്ടമുള്ള ആളുകൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഇനി മൂന്നാമത്തെ കേരള ഹിസ്റ്ററിയാണ്. സാധാരണഗതിയിൽ PSC പഠിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അടുത്തത് ഹിസ്റ്ററി ഓഫ് the world ആണ്, വേൾഡ് ഹിസ്റ്ററിയാണ്. അവിടെയും നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളേ ഉള്ളൂ. കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള എന്നുള്ളതാണ്. അതും ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയായിട്ട് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ പുതിയ സിലബസ് പ്രകാരം ഡിഗ്രി ലെവൽ സിലബസിലുള്ള കാര്യങ്ങളാണിത്. അങ്ങനെ നോക്കിയാൽ ഈ ഒരു 40 മാർക്ക് എന്ന് പറഞ്ഞത് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു 20 മാർക്കെങ്കിലും ഈ മേഖലയിൽ നിന്നൊരാൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ മേഖല നോക്കിക്കേ, അത് Indian constitution, public administration, political system, governance, social justice and international relations. അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയും റിലേറ്റഡ് ഫാക്റ്റും എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. Salient features of the constitution എല്ലാവരും തന്നെ പഠിച്ച കാര്യങ്ങളായിരിക്കും അല്ലേ? യൂണിയൻ്റെയും സ്റ്റേറ്റിൻ്റെയും അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൻ്റെയും ഒക്കെ ഫംഗ്ഷനുകളും അവരുടെ പവറുകളും പ്രിവിലേജസും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെയോ issues and challenges pertaining to the federal structure, അതായത് നമ്മളുടെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതും നമുക്കറിയാവുന്നതാണ്. പിന്നെ കൊടുത്തിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ്, പിന്നെയോ പഞ്ചായത്ത് രാജിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്, ബുദ്ധിമുട്ടേറിയ മേഖലയല്ല. Statutory and regulatory and quasi judicial bodies ബുദ്ധിമുട്ടുള്ള മേഖലയല്ല, ഒട്ടും തന്നെയല്ല അല്ലേ. Human rights, woman rights, SC ST rights, അതായത് ഇമ്പോർട്ടൻ്റ് ആക്ടുകളും മനുഷ്യാവകാശവും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളും ഒക്കെയാണ് അടുത്ത മേഖലയിൽ വരുന്നത്. ഇന്ത്യയുടെ ഫോറിൻ പോളിസി സംബന്ധിച്ചും ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനെ സംബന്ധിച്ചും ഇൻ്റർനാഷണൽ ഉടമ്പടികളെ സംബന്ധിച്ചുമൊക്കെയാണ് അടുത്ത ചോദ്യം. ജുഡീഷ്യറി സമ്പ്രദായത്തെക്കുറിച്ച് ചോദ്യം വന്നിട്ടുണ്ട് അല്ലേ. പിന്നെയോ land revenue, public interest litigations മുതലായതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. Fundamental rights, fundamental duty, directive principles of state policy. ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നത് ഈ ഒരു മേഖലയാണ്. 30 മാർക്കാണ് ഈ ഏരിയയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. എത്ര നന്നായിട്ട് പഠിച്ചിട്ടില്ലാത്ത ഒരാളും ഈ മേഖല പഠിക്കും, അത് ഉറപ്പാണ്. കാരണം എന്താണ്, നമുക്കറിയേണ്ടുന്ന പല കാര്യങ്ങളും ഇതിലുള്ളതുകൊണ്ട് ഇവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്കല്ലേ. ഏറ്റവും കുറഞ്ഞ മാർക്ക് 20 മാർക്ക് നമുക്ക് അറിയാവുന്നതുണ്ടാവും. ശ്രദ്ധിച്ചെഴുതിയാൽ തെറ്റുവരുത്തിയില്ലെങ്കിൽ അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതാ റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റി അല്ലെങ്കിൽ സിമ്പിൾ അരിത്തമെറ്റിക് എന്നാണ് പറയുന്നത്. അധികം എഫോർട്ട് ഇവിടെ കൊടുക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാര്യം എന്താണ്, ഇത് നമ്മൾ കൂടുതൽ എഫോർട്ട് എടുത്ത് പഠിച്ചതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഈ പരീക്ഷയ്ക്ക് രണ്ടാം ഘട്ടത്തിൽ വരുന്നില്ല. കാരണം മെയിൻ പരീക്ഷയ്ക്ക് മെൻ്റൽ എബിലിറ്റിയും റീസണിങ്ങും ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം വേണ്ടവർ മാത്രമൊന്ന് നോക്കുക. ഇനിയോ ജോഗ്രഫി വീണ്ടും നല്ല രീതിയിൽ പഠിക്കണം. കാര്യം മെയിൻ പരീക്ഷയ്ക്ക് ജോഗ്രഫി ഉണ്ട്. 50 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിനേഷൻ ജോഗ്രഫിയിൽ നിന്നുള്ളതാണ്. ഈ പറയുന്ന നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും പബ്ലിക് അഡ്മിനിസ്ട്രേഷനും 50 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിനേഷൻ ഉള്ളതുകൊണ്ട് അതും നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ജോഗ്രഫി നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. ജോഗ്രഫി വേൾഡ്, ഇന്ത്യ, കേരള ഇങ്ങനെ 3 രീതിയിലുള്ള ജോഗ്രഫികളാണ് ഇവിടെയുള്ളത് അല്ലേ. സോളാർ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കണം, മോഷൻ ഓഫ് എർത്തിനെ കുറിച്ച് പഠിക്കണം, സീസണുകളെക്കുറിച്ച് പഠിക്കണം, സ്ട്രക്ചർ ഓഫ് എർത്തിനെ കുറിച്ച് പഠിക്കണം, മേജർ ലാൻഡ് ഫോംസിനെ കുറിച്ച് പഠിക്കണം, അറ്റ്മോസ്ഫിയർ, അതുപോലെ തന്നെ climate, air masses and fronts, കാറ്റുകളെക്കുറിച്ചൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓഷ്യൻസിനെ കുറിച്ച് പഠിക്കണം, അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ എൻവയോൺമെൻറ്റിനെ കുറിച്ച് പഠിക്കണം. പിന്നെയോ ഇന്ത്യയിലെയും കേരളത്തിലെയും ജോഗ്രഫിയെക്കുറിച്ച് പഠിക്കണം. പിന്നെ geophysical phenomena like earthquake, tsunami, volcanoes, cyclone ഇവയെക്കുറിച്ച് പഠിക്കണം. എന്നാൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ 15 ചോദ്യങ്ങളാണ് ഇവിടെ നിന്നുണ്ടാവുക. ഈ 15 ചോദ്യങ്ങളൊരു 10 എണ്ണമെങ്കിലും നമുക്ക് പരിചയമുള്ള ഏരിയയിൽ നിന്ന് ചോദിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം 40 മാർക്കിൻ്റെ ഹിസ്റ്ററി സംബന്ധമായ മേഖല, 30 മാർക്കിൻ്റെ നമ്മുടെ പോളിറ്റി സംബന്ധമായ മേഖല, പ്ലസ് 15 മാർക്കിൻ്റെ ഈ മേഖല, ഇത്രയും കൂടി കൂട്ടിയാൽ 85 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഈ മേഖലയിൽ നിന്ന് തന്നെ വന്നു. നമ്മളിത് പഠിച്ചാലോ മെയിൻ പരീക്ഷയ്ക്ക് നമ്മുടെ 200 മാർക്കിൻ്റെ ടോപ്പിക്കും കവറാകും. അതുകൊണ്ട് വെടിപ്പായിട്ട് പഠിക്കേണ്ട മേഖല ഇതാണ്. ഈ 85 മാർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ ഏറ്റവും കുറഞ്ഞത് 50 മാർക്ക് നമുക്ക് ഇതിനെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പേപ്പർ 1 നമ്മൾ ഓൾറെഡി ക്ലിയർ ആവും. ഇനി ശ്രദ്ധിക്കേണ്ടത് പേപ്പർ 2 ആണ്. പേപ്പർ 2 എന്ന് പറയുന്നത് 1.5 മണിക്കൂർ ഉള്ള പരീക്ഷയാണ്. അതിൽ കൊടുത്തിരിക്കുന്നത് 100 മാർക്കിൻ്റെ പരീക്ഷ തന്നെയാണ്, 1.5 മണിക്കൂറുമാണ്. അതിൽ എക്കോണമി ആൻഡ് പ്ലാനിങ് കൊടുത്തിട്ടുണ്ട്. എക്കോണമി ആൻഡ് പ്ലാനിങ്ങിൽ ഇന്ത്യൻ എക്കോണമിയെക്കുറിച്ചുണ്ട്, അതേപോലെ തന്നെ അഗ്രികൾച്ചറൽ സെക്ടർ, അഗ്രികൾച്ചറൽ എക്കോണമിയെക്കുറിച്ചുണ്ട്, അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ എക്കോണമിയെക്കുറിച്ചുണ്ട്, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഇന്ത്യൻ എക്കോണമിയുണ്ട്, അതുപോലെ തന്നെ ഏതായിരിക്കാം പോപ്പുലേഷൻ സെൻസസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്, മൈഗ്രേഷനൊക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത്.
ഇന്ത്യയുടെ പൊതു ഫിനാൻസ് അല്ലെ, പബ്ലിക് എക്സ്പെൻഡിച്ചർ, ഡെഫിസിറ്റ്, ബഡ്ജറ്റ് മുതലായ കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നെയോ ഇവിടെ ഫോറിൻ ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കേരള എക്കോണമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കേരള മോഡൽ ഡെവലപ്മെൻ്റ് ഉണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമെന്ന് വെച്ചാൽ 25 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഈ ഏരിയയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മേഖല കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരുന്ന സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. അവിടെ നിത്യജീവിതത്തിലെ സയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഖലയുണ്ട്. അതാണ് ബേസിക്സ് ഓഫ് എവറിഡേയ്സ് സയൻസ് എന്ന് പറയുന്നത്. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും നമ്മൾ സാധാരണ സ്കൂളിൽ പഠിക്കുന്ന സാധനമാണ് ഈ ഒന്നാമത്തെ ടോപ്പിക്കിലുള്ളത്. രണ്ടാമത്തെ ടോപ്പിക്കിലുള്ളത് എന്താണ്? ICT and various governments അല്ലെ, സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ, ഇൻഫർമേഷൻ ആൻഡ് കമ്പ്യൂട്ടർ ടെക്നോളജി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അത് നോക്കിയാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് ഒക്കെ ഈ മേഖലയിൽ വരുന്നുണ്ട്. ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി അല്ലെ കമ്പ്യൂട്ടർ ടെക്നോളജി ഇവിടെ വരും. അപ്പോൾ കമ്പ്യൂട്ടർ പഠിക്കുന്ന ആ സാധാരണ ആളുകൾക്ക് ഇത് വളരെ എളുപ്പമായിട്ട് തോന്നും. പിന്നെയോ നമ്മുടെ സ്പേസ് ISROയും DRDOയും നിർബന്ധമായിട്ടും അറിയേണ്ടുന്ന കാര്യമാണ്. അവിടെ നിന്നും ചോദ്യങ്ങൾ വരും. പിന്നെ എനർജി, അതായത് റിന്യൂവബിളും റിന്യൂവബിൾ അല്ലാത്ത എനർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെയോ നമ്മുടെ പരിസ്ഥിതി, എൻവയോൺമെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ബയോഡൈവേഴ്സിറ്റിയെക്കുറിച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യമെന്ന് വെച്ചാൽ 25 മാർക്കിൻ്റെ ചോദ്യമാണ്. പിന്നെ കറണ്ട് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ കറണ്ട് ഇവൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ പുറകെ അധികം പോകേണ്ട കാര്യമില്ല. കാരണം മേൽ പറഞ്ഞ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കറണ്ട് ഇവൻറ്റ്സ് എന്ന പേരിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ 25 മാർക്ക് എന്ന് പറഞ്ഞത് എക്കണോമിക്സ് ചോദിച്ചു. 25 മാർക്ക് എന്ന് പറയുന്നത് സയൻസ് ആൻഡ് ടെക്നോളജി ചോദിച്ചു. 50 മാർക്കാണ് ഇവിടെ വരുന്നത്. ഇത് നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മെയിൻ പരീക്ഷയ്ക്ക് നമുക്ക് 100 മാർക്കിന് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് വളരെ വെടിപ്പായിട്ടും വൃത്തിയായിട്ടും ഈ ഏരിയ പഠിക്കേണ്ടതാണ്. ഇനി നമ്മളെ പ്രിലിമിനറി കടത്തിവിടുന്ന അല്ലെങ്കിൽ നമ്മളെ കൈപിടിച്ച് കയറ്റിവിടുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഈ ലാംഗ്വേജ് പ്രൊഫഷൻസി എന്ന് പറയുന്നതാണ്. അതായത് എന്താണ്? The tense, synonyms, phrasal verbs, antonyms, error correction, auxiliary verb, question tag, degrees of comparison, idioms and phrases, ഇങ്ങനെയുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജാണ്. ഇതിന് ഉള്ള മാർക്ക് എത്രയാണ്? 20 മാർക്ക് ഇവിടെ നമുക്കുണ്ട്. 20 മാർക്കിൽ എത്ര ശ്രമിച്ചാലും നമ്മളൊരു 12 മാർക്ക് അതിനപ്പുറത്തേക്ക് നമ്മൾ താഴ്ന്നു പോവില്ല. അതിന് മുകളിൽ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത മലയാളം എന്നുള്ള മേഖലയാണ്. ഇവിടെ 30 മാർക്ക് മലയാളത്തിനുണ്ട്. ഈ 30 മാർക്കിൽ 20 മാർക്ക് എന്ന് പറയുന്നത് ആർക്കും നേടാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നോക്കിയേ, 20ഉം 12ഉം 32, 32 മാർക്ക് ഇവിടെ കിട്ടി. പിന്നെയോ ഈ എക്കണോമിക്സിനും അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയും കൂടിയിട്ടൊരു 25 മാർക്ക് കിട്ടി 57 മാർക്ക് നമുക്ക് കിട്ടും. 57ഉം നേരത്തെ നമ്മൾ നോക്കിയ 50ഉം കൂടിയായാലോ 107 മാർക്ക് എന്ന് പറഞ്ഞൊരു മാർക്ക് സേഫ് മാർക്കാണ്. അതായത് ജനറൽ കാറ്റഗറിയിൽ എഴുതുന്ന പേപ്പർ 1-ൽ എഴുതുന്ന ഒരു കുട്ടിക്ക് 107 മാർക്ക് സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. അതായത് കഴിഞ്ഞ തവണ പ്രിലിമിനറി പാസ്സായ ആൾക്ക് കിട്ടിയ 77 മാർക്കിനേക്കാൾ 30 മാർക്ക് എന്ന് പറഞ്ഞത് കൂടുതൽ ടാർഗറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പ്രിലിമിനറി എന്ന് പറഞ്ഞ പരീക്ഷ നമുക്ക് കടന്നു കയറാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇത് കഴിഞ്ഞാലോ നമുക്ക് വീണ്ടും വരുന്ന എന്താണ്? മെയിൻസിൻ്റെ പരീക്ഷയാണ്. മെയിൻസ് 3 പേപ്പറുകളായിട്ടാണ്, 2 മണിക്കൂർ വീതമുള്ള ഡ്യൂറേഷനാണ്, അല്ല മൊത്തം 300 മാർക്കാണ് ഇവിടെയുള്ളത്. ഇതിൽ നോക്കിയേ, ജനറൽ സ്റ്റഡീസിൽ കൊടുത്തിരിക്കുന്നത് പേപ്പർ 1 100 മാർക്കിൻ്റെ എന്താണുള്ളത്? ഏൻഷ്യൻ്റ് ആൻഡ് മെഡീവൽ പീരീഡ്, അതുപോലെ തന്നെ മോഡേൺ പീരീഡ്, ഹിസ്റ്ററി Kerala, history of the world, cultural and heritage of Kerala. അതായത് നമ്മൾ ആദ്യം കണ്ട പ്രിലിമിനറിയിലെ ഹിസ്റ്ററി ടോപ്പിക്ക് നമ്മൾ 40 മാർക്കിന് പഠിച്ച ആ ടോപ്പിക്ക് അതിൽ നിന്നും മാത്രമാണ് ഇവിടെ 100 മാർക്കിൻ്റെ ചോദ്യം വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ആ മേഖല ഉപേക്ഷിച്ച് പ്രിലിമിനറി പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് വൃത്തിയായിട്ടും വെടിപ്പായിട്ടും ആ ഫസ്റ്റ് പേപ്പറിൻ്റെ പ്രിലിമിനറിയുടെ ടോപ്പിക്ക് തന്നെ നന്നായിട്ട് പഠിച്ചാൽ മെയിൻസിന് നമുക്കൊരു അഡ്വാൻറ്റേജ് കിട്ടും. ഇനി പേപ്പർ 2, ഇവിടെ ഈ 100 മാർക്കാണ്, 2 മണിക്കൂറാണ്. ഇവിടുത്തെ ടോപ്പിക് ഏതാണ്? Indian constitution, public administration, political system, governance, social justice, international relations ആണ്. നമ്മൾ പഠിച്ച സെയിം കാര്യങ്ങൾ തന്നെയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. ആ സെയിം കാര്യങ്ങൾ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ 30 മാർക്കിന് പഠിച്ച കാര്യങ്ങൾ ഇവിടെ ചോദിച്ചിരിക്കുവാണ്. ഇവിടെ ഏകദേശം 50 മാർക്കിന് ഇതുണ്ട്. അടുത്തൊരു പേപ്പർ കൂടിയുണ്ടെന്നാണ് സയൻസ് ആൻഡ് ടെക്നോളജി. മറ്റേ നമ്മുടെ പേപ്പർ 2-ൽ 25 മാർക്കിന് ചോദിച്ച കാര്യം ഇവിടെ 50 മാർക്കിന് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിയും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മെയിൻസിന് 100 മാർക്കിൻ്റെ ചോദ്യം അതിൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അതിനടുത്ത പേപ്പർ 3 വരുന്നത്. പേപ്പർ 3 നോക്കിക്കേ, ഇത് 100 മാർക്കുണ്ട്, 2 മണിക്കൂറാണ് അല്ലേ. അവിടെ കൊടുത്തിരിക്കുന്ന കാര്യം എന്താണ്? Economy and planning. നമ്മൾ പ്രിലിംസിന് 25 മാർക്കിന് പഠിച്ചത് ഇവിടെ 50 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. ഇനി വീണ്ടും നോക്കിക്കേ, ആ എക്കണോമിക്സ് കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്ന ജോഗ്രഫിയാണ്. അതായത് നമ്മൾ പ്രിലിംസിന് വേണ്ടിയിട്ട് 15 മാർക്കിനുണ്ടായിരുന്ന സാധനമാണ് അതിവിടെ 50 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ മൊത്തം 100 മാർക്ക്. വെടിപ്പായിട്ടും വൃത്തിയായിട്ടും പഠിക്കുന്ന ഏതൊരാളിനെ സംബന്ധിച്ചും മെയിൻ പരീക്ഷയിലെ ഈ 3 പരീക്ഷയും 100 മാർക്കിൻ്റെ വീതമുള്ള പരീക്ഷ, അത് ഏറ്റവും കുറഞ്ഞത് 50% മാർക്ക് വെച്ച് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും നല്ല രീതിയിൽ പഠിച്ച് എഴുതുവാനായിട്ടുള്ള സ്കില്ല് കൂടി ഉണ്ടെങ്കിൽ. അത് കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്ന എന്താണ്? ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ആ പ്രിലിമിനറി മെയിൻസും വിജയിക്കുവാനായിട്ട് നമുക്ക് വേണ്ടി വരുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്താണ്? ശ്രദ്ധാപൂർവം വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുക എന്നതാണ്. അത്തരത്തിൽ ശ്രദ്ധാപൂർവം വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന ആളുകൾക്ക് Bhasis Academy യുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സൗജന്യ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ് നമ്മൾ നൽകുന്നത്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ വീഡിയോയുടെ ചോട്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്ക് വഴി നമ്മുടെ ഫ്രീ മെൻറ്റർഷിപ്പ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.